Hi friends, welcome to MalayaliSafetyGuru. MalayaliSafetyGuru എന്ന ഈ ചാനലിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഒക്യുപ്പേഷണൽ safety ആൻഡ് ഹെൽത്ത് എന്ന വിഷയത്തിൽ രൂപീകരിച്ചിരിക്കുന്ന ഒരു സർട്ടിഫിക്കേഷൻ പ്രോഗ്രാമാണ് നെബോഷിന്റെ IGC. നെബോഷിന്റെ IGC എന്ന കോഴ്സ് സംബന്ധിച്ചുള്ള കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ഒരുപാട് പേർ റിക്വസ്റ്റ് ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ വീഡിയോ നമ്മൾ ഒരിക്കൽ കൂടി ചെയ്യുന്നത്. ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ അമർത്തി ലേറ്റസ്റ്റ് നോട്ടിഫിക്കേഷൻസ് ലഭ്യമാക്കുക. ഒക്യുപ്പേഷണൽ safety ആൻഡ് ഹെൽത്ത് എന്ന വിഷയത്തിൽ രൂപീകരിച്ചിരിക്കുന്ന ഒരു സർട്ടിഫിക്കേഷൻ പ്രോഗ്രാമാണ് നെബോഷിന്റെ IGC. എന്താണ് IGC? IGC എന്നാൽ ഇന്റർനാഷണൽ ജനറൽ സർട്ടിഫിക്കറ്റ് എന്നാണ്. നെബോഷിന്റെ IGC training പ്രോഗ്രാമിൽ രണ്ട് പേപ്പറുകളാണ് പഠിക്കുന്നത്. ഒന്ന് IG1 Management of International HealthAndSafety, രണ്ട് IG2 Workplace Hazards and Risk Control. എന്താണ് IG1 എന്ന് നോക്കാം. ഒരു വർക്ക് പ്ലേസിൽ അഥവാ സ്ഥാപനത്തിൽ HealthAndSafety ചിട്ടയോടുകൂടി എങ്ങനെ കൈകാര്യം ചെയ്യാം എന്നുള്ളതാണ് ഈ യൂണിറ്റിൽ പ്രതിപാദിക്കുന്നത്. ഒരു safety മാനേജ്മെന്റ് സിസ്റ്റം എന്താണ്, എന്തിനാണ് ഒരു സ്ഥാപനത്തിൽ HealthAndSafety manage ചെയ്യാൻ സംവിധാനങ്ങൾ വെക്കുന്നത്, റിസ്ക് അസസ്മെന്റ് എന്താണ്, ആളുകളെ എങ്ങനെ safety കാര്യങ്ങളിൽ താല്പര്യമുള്ളവരാക്കി മാറ്റാം തുടങ്ങി പല വിഷയങ്ങളും ഈ യൂണിറ്റിൽ പഠിക്കുന്നു. IG1 examination ഒരു തിയറി പേപ്പറാണ്. NEBOSH മുൻകൂട്ടി നിശ്ചയിച്ചിരിക്കുന്ന ഡേറ്റ്സിലാണ് ഈ എക്സാമിനേഷൻ നടക്കുന്നത്. നിലവിൽ 24 മണിക്കൂറുള്ള ഈ എക്സാമിനേഷൻ ഒരു openbookexam ആണ്. എന്താണ് openbookexam, എന്താണ് അതിന്റെ രീതികൾ, എങ്ങനെയാണ് നമ്മൾ രജിസ്റ്റർ ചെയ്യുന്നത് എന്നുള്ളതൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ കൂടി കാണാം. Thank you for watching MalayaliSafetyGuru.